Welcome to EDFIL Learning. അപ്പോൾ നമുക്ക് K TET category ത്രീയുടെ ക്ലാസ് തുടങ്ങാം. നമുക്ക് ഇപ്പോൾ നമുക്ക് ഓൾജിബ്ര എന്ന് പറഞ്ഞിട്ടുള്ള വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള നമ്മുടെ കാറ്റഗറി ത്രീയിലെ ഒരു ടോപ്പിക്കാണ് മാത്സിലെ, അതാണ് നമ്മൾ തുടങ്ങുന്നത്. അപ്പോൾ നമുക്ക് തുടങ്ങാം. ഓൾജിബ്രയിൽ നമുക്ക് ഏറ്റവും ആദ്യം വരുന്നത് ഇക്വേഷൻ ഇൻ ടു വേരിയബിൾസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സെക്ഷനാണ് ആദ്യം വരുന്നത്. അത് നമുക്ക് ആദ്യം നോക്കാം. അപ്പോൾ ഇക്വേഷൻ ഇൻ ടു വേരിയബിൾസ്, അപ്പോൾ നമുക്ക് ഇക്വേഷൻ എന്ന് പറഞ്ഞാൽ എന്താണെന്നുള്ളത് ആദ്യം നോക്കാം. ഇക്വേഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു മാത്സിലൊരു ഇക്വേഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്? അത് ഏതൊരു മാത്തമാറ്റിക്കൽ എക്സ്പ്രഷനിലും ഇക്വാലിറ്റി സൈൻ ഉണ്ടെങ്കിൽ അതിനെ നമുക്ക് മാത്തമാറ്റിക്കൽ ഇക്വേഷൻ എന്ന് പറയാം, അല്ലേ? അപ്പോൾ അതൊരു വെറും നമ്പേഴ്സ് മാത്രമാണെങ്കിൽ അതിനെ നമുക്ക് ഒരു അരിത്തമെറ്റിക് ഇക്വേഷൻ എന്ന് പറയാം. ഇനിയിപ്പോൾ അതിനകത്ത് എക്സ് വൈ അങ്ങനത്തെ വേരിയബിൾസ് വരികയാണെന്നുണ്ടെങ്കിൽ നമുക്കതിനെ ഓൾജിബ്രൈക്ക് ഇക്വേഷൻ എന്ന് പറയാം, അല്ലേ? Algebraic equation. അപ്പോൾ ഈ ഓൾജിബ്രൈക്ക് ഇക്വേഷൻസ് പലതരത്തിലുണ്ട്. ഇപ്പൊ ഈ നമ്മുടെ ഓൾജിബ്രയിൽ മെയിനായിട്ട് നമുക്ക് ഓൾജിബ്രൈക്ക് ഇക്വേഷൻസ് ആണ് വെച്ചിട്ടാണ് എല്ലാ ഇതും വരുന്നത്, അല്ലേ? അപ്പോൾ ഓൾജിബ്രൈക്ക് ഇക്വേഷൻസ് എന്ന് പറഞ്ഞാൽ എത്ര ടൈപ്പ് ഉണ്ട്? കുറേ തരത്തിലുള്ള ഓൾജിബ്രൈക്ക് ഇക്വേഷൻസ് ഉണ്ട്. അപ്പം നമുക്ക് ഇപ്പോൾ ഇക്വേഷൻ ഇൻ വൺ വേരിയബിൾ, അതൊരു ടൈപ്പ് ഓൾജിബ്രൈക്ക് ഇക്വേഷനാണ്. എന്താണ് വൺ വേരിയബിളിലുള്ള ഒരു ഓൾജിബ്രൈക്ക് ഇക്വേഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്? ഇപ്പോൾ ഒരു സിമ്പിൾ എക്സാമ്പിൾ നോക്കുകയാണെങ്കിൽ x plus two equal to four, ഇതൊരു വൺ വേരിയബിളിലുള്ളൊരു സിംപ്ലസ്റ്റ് ഓൾജിബ്രൈക്ക് ഇക്വേഷൻ ആണ്. ഓക്കെ, പിന്നെ ഇക്വേഷൻ ഇൻ ടു വേരിയബിൾസ് ഉണ്ടാവും, അല്ലേ? ഇപ്പോൾ x plus y equal to four, ഇത് രണ്ട് വേരിയബിൾസ് ഉള്ള ഒരു ഓൾജിബ്രൈക്ക് ഇക്വേഷൻ ആണ്. അപ്പോൾ ഇനി മൂന്ന് വേരിയബിൾ ഉള്ളതും നാല് വേരിയബിൾ ഉള്ളതും അങ്ങനെ കുറേ ഓൾജിബ്രൈക്ക് ഇക്വേഷൻസ് കാണും, അല്ലേ? പിന്നെ ലീനിയർ ഇക്വേഷൻസ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഇതിലെ വേരിയബിൾസിന്റെ പവർ വൺ ആയിട്ടുള്ള ഇക്വേഷൻസിനെയാണ് നമ്മൾ ലീനിയർ ഇക്വേഷൻസ് എന്ന് പറയാം. അപ്പോൾ ലീനിയർ ഇപ്പോൾ ഇതാ x plus two equal to four, ഇതൊരു ലീനിയർ ഇക്വേഷൻ ആണ്. ഓക്കെ, കാരണം എക്സിന്റെ പവർ എന്താണ്? വൺ അല്ലേ? പിന്നെ x x plus y equal to four, രണ്ടാമത് നമ്മൾ എഴുതിയ ഈ ഇക്വേഷനും എന്താണ്? ലീനിയർ ഇക്വേഷൻ ആണ്. കാരണം ഇതിനകത്ത് എക്സിന്റെയും വൈന്റെയും പവർ എന്താണ്? വൺ ആണ്. അതുകൊണ്ട് അതൊരു ലീനിയർ ഇക്വേഷൻ ആണ്. പിന്നെ ക്വാഡ്രാറ്റിക് ഇക്വേഷൻ വരും. ക്വാഡ്രാറ്റിക് ഇക്വേഷൻസ് എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മുടെ എക്സിന്റെ ഹയസ്റ്റ് പവർ ടു വരുന്ന എക്സിന്റെ പവർ ടു വരുന്ന ഇക്വേഷൻസിനാണ് നമ്മൾ ക്വാഡ്രാറ്റിക് ഇക്വേഷൻസ് എന്ന് പറയുക. അപ്പോൾ example x square plus x plus one equal to five, ഇതൊരു ക്വാഡ്രാറ്റിക് ഇക്വേഷൻ ആണ്. ഓക്കെ, കാരണം എന്താണ്? ഇതിൽ എക്സിന്റെ പവർ എന്താണ്? ടു വരുന്നുണ്ട്, അല്ലേ? അതുപോലെ ക്യൂബിക് ഇക്വേഷൻ ഉണ്ടെന്ന് പറഞ്ഞാൽ എന്താണ്? എക്സിന്റെ പവർ എന്ത് വരും? ത്രീ വരും, അല്ലേ? അപ്പോൾ example x cube plus x square plus x plus one equal to zero, ഇതൊരു ക്യൂബിക് ഇക്വേഷൻ ആണ്, അല്ലേ? അപ്പോൾ ഈ എക്സ് ഇതും ഇതൊക്കെ ക്വാഡ്രാറ്റിക് ഇക്വേഷനും ക്യൂബിക് ഇക്വേഷനും ഇതൊക്കെ എന്താണ്?
പോളിനോമിയൽ ആണെന്ന് പറയാം അല്ലേ? പോളിനോമിയൽ എന്ന് പറഞ്ഞാൽ എന്താണ്? നമുക്ക് ഈ ക്വാഡ്രാറ്റിക് എന്ന് പറഞ്ഞാൽ ടു, ക്യൂബിക് എന്ന് പറഞ്ഞാൽ ത്രീ, ഇതുപോലെ ഹയർ പവേഴ്സ് ഫോർ ഫൈവ് വരുന്ന എല്ലാ പവർ വരുന്നതും ഉണ്ടാവുമല്ലോ. അപ്പൊ അതിനെ നമ്മൾ പോളിനോമിയൽ എന്ന് പറയും. എന്ന് വെച്ചാൽ എന്താണ്? എക്സിന്റെ പവർ എൻ വരുന്ന x raise to n, x raise to n minus one, ഇങ്ങനെ അങ്ങനെ പോകും. എക്സിന് കോഎഫിഷ്യൻസും വരാം കേട്ടോ. അപ്പം നമുക്ക് നമ്മുടെ കാറ്റഗറി ത്രീയിലെ മാത്സിന്റെ ടോപ്പിക്സിൽ നമുക്ക് ഇതെല്ലാം പഠിക്കാനുണ്ട്. ഇതിൽ ക്യൂബിക് ഇക്വേഷനെ കുറിച്ചിട്ട് പഠിക്കാനില്ല. പക്ഷെ നമുക്ക് linear equation, quadratic equation, polynomials ഇതിനെ കുറിച്ചെല്ലാം തന്നെ നമുക്ക് നമ്മുടെ കാറ്റഗറി ത്രീയിൽ പഠിക്കാനുണ്ട്. അപ്പോൾ നമുക്ക് ഒരു ഓൾജിബ്രൈക്ക് ഇക്വേഷനിൽ നമ്മൾ പറഞ്ഞു എന്ത് കാണും? വേരിയബിൾസ് കാണും അല്ലേ? അപ്പോൾ x plus two equal to four എന്ന് പറഞ്ഞ സിമ്പിൾ ഇക്വേഷൻ തന്നെ എടുക്കാം, വൺ വേരിയബിളിലുള്ള. അപ്പോൾ ഏതൊരു ഓൾജിബ്രൈക്ക് ഇക്വേഷനും എന്തുണ്ടാവും? ഒരു സൊല്യൂഷൻ ഉണ്ടാവും അല്ലേ? എന്താണ് സൊല്യൂഷൻ എന്ന് പറഞ്ഞാൽ? എക്സിന്റെ വാല്യൂ. അതെ, ഒരു ഓൾജിബ്രൈക്ക് ഇക്വേഷനിലെ വേരിയബിളിന്റെ വാല്യൂ എന്താണ്, അതാണ് ആ ഇക്വേഷന്റെ സൊല്യൂഷൻ എന്ന് പറയുന്നത് അല്ലേ? അപ്പൊ ഇവിടെ എന്താണ് solution? X plus two equal to four എന്ന് പറഞ്ഞ ഈ സിമ്പിൾ ഓൾജിബ്രൈക്ക് ഇക്വേഷന്റെ സൊല്യൂഷൻ എന്താണ്? അത് എക്സിന്റെ വാല്യൂ ആണ് ഇവിടെ സൊല്യൂഷൻ അല്ലേ? എക്സിന്റെ വാല്യൂ എന്തായിരിക്കും? രണ്ടിനോട് ഏതോ ഒരു നമ്പർ ആഡ് ചെയ്തപ്പോൾ ഫോർ കിട്ടി അല്ലേ? അപ്പൊ എന്തായിരിക്കും എക്സിന്റെ വാല്യൂ? രണ്ട് അല്ലേ? അപ്പോൾ ഇതിന്റെ സൊല്യൂഷൻ എന്ന് പറയുന്നത് എന്താണ്? എക്സ് ഈക്വൽ ടു ടു എന്നതാണ് ഇതിന്റെ സൊല്യൂഷൻ. ഓക്കെ, നമ്മൾ ഓൾജിബ്രയിലെ ബേസിക് നോളജ് ആണ് കേട്ടോ ഇപ്പൊ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ ഒരു ഓൾജിബ്രൈക്ക് ഇക്വേഷൻ എന്തുണ്ടാവും? അതിന്റെ സൊല്യൂഷൻ ഉണ്ടാവും. ഓക്കെ, ഇനി അപ്പൊ നമ്മൾ ഇതൊക്കെയാണ് different types of algebraic equation എന്ന് പറയുന്നത്. ഇത് മാത്രമല്ല കേട്ടോ, ഇത് ഹയർ മാത്സിൽ വരുമ്പോൾ differential equation, partial differential equation, ഇങ്ങനെ കുറേ ടൈപ്പ് വരും കേട്ടോ. നമ്മളിപ്പോൾ ഇവിടെ അത്യാവശ്യമുള്ളത് മാത്രം പറഞ്ഞതേ ഉള്ളൂ. ഓക്കെ, അപ്പൊ നമുക്ക് ആദ്യം തന്നെ വൺ വേരിയബിളിലുള്ള ഓൾജിബ്രൈക്ക് ഇക്വേഷന് അപ്ലൈ ചെയ്യുന്ന കുറച്ച് പ്രോബ്ലംസ് നമുക്ക് നോക്കാം. അപ്പോൾ ഹൺഡ്രഡ് റുപ്പി നോട്ട്. ഓക്കെ, ആദ്യത്തെ question, a hundred rupee note was changed to ten and twenty rupee notes. Seven notes in total, how many of each? Okay, ഒരു നൂറ് രൂപയുടെ നോട്ട് എന്താക്കി? പത്തിൻ്റെയും ഇരുപതിൻ്റെയും നോട്ടുകളാക്കിയിട്ട് മാറ്റി, ചില്ലറയാക്കി. അപ്പോൾ എത്ര പത്ത് രൂപ നോട്ടുകളും എത്ര ഇരുപത് രൂപ നോട്ടുകളും ഉണ്ടാകും എന്നാണ് ചോദ്യം. ഓക്കെ, നമുക്ക് S C R T problems തന്നെ തുടങ്ങാം. പത്തിന്റെ നോട്ടിന്റെ എണ്ണം നമ്മൾ എക്സ് എന്നെടുത്താൽ എത്ര പത്ത് രൂപ കൊണ്ട് എത്ര രൂപ ഉണ്ടാവും? പത്ത് ടെൻ എക്സ് റുപ്പീസ് നമുക്ക് കിട്ടും പത്ത് രൂപ നോട്ടുകൾ കൊണ്ട്. അപ്പോൾ ഇരുപതിൻ്റെ എത്ര നോട്ടുകളുണ്ടാവും? മൊത്തത്തിൽ ഏഴ് നോട്ടുകളാണ് ഉള്ളത് അല്ലേ? പത്ത് ഇരുപതും കൂട്ടിയിട്ട്. അപ്പൊ പത്തിന്റെ എക്സ് എണ്ണം ഉണ്ടെങ്കിൽ ഇരുപതിന്റെ എത്ര എണ്ണം ഉണ്ടാവും? സെവൻ മൈനസ് എക്സ് ഉണ്ടാവും അല്ലേ? അപ്പം ഇരുപതിന്റെ നോട്ടുകൾ കൊണ്ട് twenty into seven minus X രൂപ നമുക്ക് കിട്ടും. അപ്പോൾ ten X plus twenty into seven minus X ആയിരിക്കും മൊത്തത്തിൽ നൂറ് അല്ലേ? അപ്പൊ ഇതിനെ നമുക്കൊന്ന് എക്സ്പാൻഡ് ചെയ്യാം. അപ്പൊ എന്ത് കിട്ടും? Ten X plus twenty into seven എന്താണ്? One forty. One forty minus twenty X എന്ന് കിട്ടും അല്ലേ? One forty minus twenty X, ten X minus twenty എന്താവും? അപ്പോൾ ലെഫ്റ്റ് സൈഡിൽ ഇപ്പോൾ ഹൺഡ്രഡ് ഉണ്ട്. ഈ വൺ ഫോർട്ടീനെ നമുക്ക് ഇങ്ങോട്ട് കൊണ്ടുവരാം, ലെഫ്റ്റിലേക്ക് കൊണ്ടുവരാം. അപ്പം hundred minus one forty. Right സൈഡിൽ ten X minus twenty X എന്താണ്? മൈനസ് ടെൻ എക്സ് എന്ന് കിട്ടി. അപ്പോൾ എന്തായി? Hundred minus one forty minus forty equal to minus ten X. Minus minus ഞാൻ ക്യാൻസൽ ചെയ്യാണേ. അപ്പോൾ എന്ത് കിട്ടും? Forty equal to ten X എന്ന് കിട്ടില്ലേ? Forty equal to ten X എന്ന് കിട്ടി. Forty equal to ten X. അപ്പോൾ എക്സ് ഈക്വൽ ടു എന്തെന്ന് കിട്ടി? Forty by ten equal to four. Okay, അപ്പോൾ എക്സ് ഫോർ ആണെന്ന് കിട്ടി. എക്സ് എന്തായിരുന്നു? എക്സ് പത്തിന്റെ നോട്ടുകളായിരുന്നു അല്ലേ? അപ്പൊ നാല് പത്തിന്റെ നോട്ടുകൾ ഉണ്ടെന്ന് കിട്ടി. ഓക്കെ, പത്തിന്റെ നോട്ടുകൾ, പത്തിന്റെ നോട്ടുകൾ എത്ര എണ്ണം ഉണ്ട്? നാലെണ്ണം അല്ലേ? അപ്പൊ ഇരുപതിന്റെ നോട്ടുകൾ എത്ര എണ്ണം ഉണ്ടാവും? സെവൻ ആയിരുന്നു ടോട്ടൽ അല്ലേ? അപ്പൊ അതുകൊണ്ട് ഇരുപതിന്റെ നോട്ടുകൾ എത്ര എണ്ണം ഉണ്ടാവും? മൂന്നെണ്ണം അല്ലേ? അപ്പൊ നമ്മുടെ ഉത്തരം നമുക്ക് ഇവിടെ കിട്ടി. Okay, perimeter of a rectangle is eighty metre. Okay, ഒരു റെക്ടാങ്കിൾ ഉണ്ട്, നമുക്ക് റെക്ടാങ്കിൾ വരച്ച് നോക്കാം. റെക്ടാങ്കിളിന്റെ പെരിമീറ്റർ എന്ന് പറയുന്നത് എയ്റ്റി മീറ്റർ ആണ്. Length one metre more than twice of breadth. What are length and breadth? Okay, ഇതാണ് ചോദ്യം. അപ്പോൾ ഈ റെക്ടാങ്കിളിന്റെ ലെങ്ത് എത്രയാണ്? ലെങ്ത്തിന് നമുക്ക് എൽ എന്ന് കൊടുക്കാം. എൽ എന്ന് പറഞ്ഞാൽ എന്താണ്? One metre more than twice of breadth. One plus twice of breadth, one plus two B ആണ് എൽ. അപ്പോൾ ഒന്നിനെ നമുക്ക് ബി എന്ന്, ബ്രെഡ്ത്തിനെ ബി എന്നും ലെങ്ത്തിനെ വൺ പ്ലസ് ടു ബി എന്നും വിളിക്കാലോ അല്ലേ? ലെങ്ത് ബ്രെഡ്ത്തിനെ ബി എന്ന് വിളിച്ചാൽ ലെങ്ത്തിനെ വൺ പ്ലസ് ടു ബി. അപ്പോൾ പെരിമീറ്റർ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, perimeter is equal to L plus B into two ആണ് അല്ലേ? ഇതാണ് പെരിമീറ്ററിന്റെ ഇക്വേഷൻ അല്ലേ? അപ്പോൾ ലെങ്ത്തിന് വരെ നമുക്ക് വൺ പ്ലസ് ടു ബി കൊടുക്കാം. One plus two B plus B അല്ലേ? ബ്രെഡ്ത്ത് ബി തന്നെയാണ് ഇൻറ്റു ടു. ഇതാണ് നമ്മുടെ പെരിമീറ്റർ. അപ്പോൾ ഇതിനെ നമുക്കൊന്ന് എക്സ്പാൻഡ് ചെയ്യാം. അപ്പോൾ എന്ത് കിട്ടും? പെരിമീറ്റർ പെരിമീറ്റർ സമം ടു പ്ലസ് ഈ ടു ബിയും ബിയും കൂടി നമുക്ക് ത്രീ ബി എന്നാക്കാം അല്ലേ? ത്രീ ബി ഇൻറ്റു ടു എന്ത് വരും? സിക്സ് ബി എന്ന് വരും അല്ലേ? ഇത് സമം എത്രയാണ്? എയ്റ്റി മീറ്റർ ആണെന്നാണ് തന്നിരിക്കുന്നത് അല്ലേ? അപ്പൊ എയ്റ്റി അല്ലേ? അപ്പൊ നമുക്ക് ഇനി ഇതിന്ന് ബി എന്താണെന്ന് കിട്ടാലോ, ബ്രെഡ്ത്ത് എന്താണെന്ന് നമുക്ക് കിട്ടും. Six B is equal to eighty minus two എന്ന് വരും. എയ്റ്റി മൈനസ് ടു എന്താണ്? സെവൻറ്റി എയ്റ്റ് വരും അല്ലേ? സെവൻറ്റി എയ്റ്റ് വരും. അപ്പൊ ബി എന്താണ്? ബി എന്താണെന്ന് കിട്ടും? Seventy eight divided by six എന്ന് വരും. അപ്പോൾ സെവൻറ്റി എയ്റ്റ് ബൈ സിക്സ് എത്ര വരും? Seven by six one, eighteen by six three. Okay, thirteen എന്ന് കിട്ടും. ബ്രെഡ്ത്ത് തേർട്ടീൻ എന്ന് കിട്ടി. അപ്പോൾ ലെങ്ത് എത്രയാണെന്ന് നമുക്ക് കണ്ടുപിടിക്കാമല്ലോ. ലെങ്ത് എത്രയായിരുന്നു? L is equal to one plus two B ആയിരുന്നില്ലേ? വൺ പ്ലസ് ടു ബി ആയിരുന്നില്ലേ? അപ്പോൾ ബി എന്ന് പറയുന്നത് തേർട്ടീൻ ആണെന്ന് കിട്ടി. അപ്പോൾ one plus thirteen into two എത്രയാണ്? ട്വൻറ്റി സിക്സ് അല്ലേ? അപ്പം length is equal to twenty seven എന്ന് കിട്ടി. അപ്പം നമുക്ക് ബ്രെഡ്ത്ത് ലെങ്ത്തും കിട്ടിയല്ലോ. ഓക്കെ, അപ്പം ഇങ്ങനെയാണ് സിമ്പിളായിട്ടാണ് നമ്മൾ ചെയ്യുക. ഓക്കെ, ഇതുപോലത്തെ വേർഡ് പ്രോബ്ലംസ് ആണ് നമ്മുടെ കാറ്റഗറി ത്രീയിൽ കുറെ ഇങ്ങനെ സിമ്പിളായിട്ട് ചോദിക്കുന്നുണ്ട്. ഓക്കെ, ബേസിക് ഓൾജിബ്ര എന്ന് പറഞ്ഞൊരു ഭാഗമായിട്ട് ചോദിക്കുന്നുണ്ട്. ഓക്കെ, അടുത്ത ചോദ്യം. Square of nine numbers is marked in a calendar. Okay, ഒരു കലണ്ടറിനകത്ത് ഒൻപത് നമ്പേഴ്സിൻ്റെ ഒരു സ്ക്വയർ എടുത്തു. Okay, sum of these numbers is ninety. What what are the numbers എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ഒരു കലണ്ടറിനകത്ത് നമുക്കറിയാം ഒരു സ്ക്വയർ എടുത്തു, ഇങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്. നയൻ നമ്പേഴ്സ് ഉള്ള ഒരു സ്ക്വയർ എടുത്തു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ എന്താണ് ഇതിൻ്റെ എല്ലാത്തിൻ്റെയും സമ്മ്, ഈ നമ്പേഴ്സിൻ്റെ എല്ലാ സമ്മ് എന്താണെന്നാണ് പറഞ്ഞിരിക്കുന്നത്? തൊണ്ണൂറാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒരു കലണ്ടറിനകത്ത് നമുക്കറിയാം ഒരു നമ്പർ എടുത്താൽ അതിൻ്റെ തൊട്ടടുത്തുള്ള നമ്പർ എന്താണ്? എക്സ് പ്ലസ് വൺ ആയിരിക്കും അല്ലേ? ഒരു നമ്പർ എക്സ് എന്നെടുത്താൽ അടുത്തത് എക്സ് പ്ലസ് വൺ ആയിരിക്കും അല്ലേ? ഇപ്പോൾ ഏഴാം തീയതി കഴിഞ്ഞാൽ എട്ടാം തീയതിയാണ് വരിക അല്ലേ? അത് കഴിഞ്ഞാൽ ഒമ്പതാം തീയതി, അതെന്ന് വെച്ചാൽ ഒന്ന് കൂടിയിട്ടാണ് വരിക റൈറ്റിലേക്ക് പോകുന്നത്. അപ്പോൾ എക്സ് എടുത്തു കഴിഞ്ഞാൽ അടുത്തത് എക്സ് പ്ലസ് വൺ ആയിരിക്കും, അപ്പോൾ അതിൻ്റെ അടുത്തത് എക്സ് പ്ലസ് ടു ആയിരിക്കും അല്ലേ? അപ്പോൾ പിന്നെ തൊട്ട് താഴെയുള്ള നമ്പർ എന്തായിരിക്കും? നമുക്കറിയാം ഒരു നമ്പർ കഴിഞ്ഞാൽ അടുത്ത നമ്പർ കലണ്ടറിൽ ഒരാഴ്ച കഴിഞ്ഞിട്ടാണ് വരുന്നത് അല്ലേ? എന്ന് വെച്ചാൽ ഒരു ഏഴ് കൂടുതലുണ്ടാവും. അപ്പോൾ എക്സിനേക്കാളും ഏഴ് കൂടുതലായിരിക്കും അതിന് തൊട്ട് താഴെയുള്ള നമ്പർ. അപ്പോൾ ഇതിനെ നമുക്ക് എക്സ് പ്ലസ് സെവൻ എന്നെടുക്കാം.
ഓക്കെ, ഇത് എക്സ് പ്ലസ് സെവൻ ആണെങ്കിൽ അടുത്തത് എന്തായിരിക്കും? എക്സ് പ്ലസ് എയ്റ്റ് ആയിരിക്കും അല്ലേ? എന്താണ്, ഒരു ഒന്ന് കൂടുതലായിരിക്കും. റൈറ്റിലേക്ക് പോകുമ്പോൾ ഒന്ന് കൂടും, താഴേക്ക് പോകുമ്പം സെവന് കൂടും, അങ്ങനെയാണ്. അപ്പോൾ ഇത് എക്സ് പ്ലസ് എയ്റ്റ് ആയിരിക്കും, ഇത് എക്സ് പ്ലസ് നയൻ ആയിരിക്കും. പിന്നെ അതിന് താഴെയുള്ളത് എന്തായിരിക്കും? വീണ്ടും ഏഴ് കൂടും. എക്സ് പ്ലസ് സെവനോട് ഏഴ് കൂടുമ്പം എക്സ് പ്ലസ് ഫോർട്ടീൻ ആവും അല്ലേ? X plus fourteen. പിന്നെ റൈറ്റിലേക്ക് പോകുമ്പം പിന്നെയും ഫോർട്ടീനോട് ഒന്ന് കൂടും. അപ്പോൾ X plus fifteen, X plus sixteen ഇങ്ങനെ വരും അല്ലേ? ഇതാണ് നയൻ നമ്പേഴ്സ് ഉള്ള സ്ക്വയർ. ഇതിൻ്റെ എല്ലാം സം എന്താണ്? നയൻറ്റി ആണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്നിട്ട് നമുക്ക് ഈ നമ്പർ എല്ലാം ഏതാണെന്നാണ് ഇനി കണ്ടുപിടിക്കേണ്ടത്. ഓക്കെ, അപ്പോൾ നമുക്ക് ചെയ്ത് നോക്കാം. ഈ നമ്പേഴ്സിൻ്റെ ഒക്കെ സം എടുത്ത് നോക്കാം. സം എടുക്കുമ്പോൾ എന്ത് കിട്ടും? X plus X plus one plus X plus two plus X plus seven plus X plus eight plus X plus nine plus X plus fourteen plus X plus fifteen plus X plus sixteen. Okay, നമ്മളെല്ലാ നമ്പറും ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിന് സമം എന്താണ്? നയൻറ്റി ഡിഗ് നയൻറ്റി ആണ്. ഓക്കെ, നയൻറ്റി ആണ് ഇതിൻ്റെ എല്ലാത്തിൻ്റെ സമം. ഇതിൽ എത്ര എക്സ് ഉണ്ട്? നയൻ എക്സ് ഉണ്ട് അല്ലേ? അപ്പോൾ എല്ലാ എക്സുകളെയും നമുക്ക് ഒരുമിച്ച് നയൻ എക്സ് എന്ന് എഴുതാം. ഓക്കെ, പിന്നെ നമ്പേഴ്സ് വരുന്നത് നമുക്ക് one two seven eight nine fourteen fifteen sixteen. ഇതിൻ്റെ എല്ലാം സം എത്രയായിരിക്കും? വൺ പ്ലസ് ടു ത്രീ വരും, ത്രീ പ്ലസ് സെവന് ടെന്ന് വരും, ടെൻ പ്ലസ് എയ്റ്റ് എയ്റ്റീന് വരും, പ്ലസ് നയന് ട്വൻറ്റി സെവന് വരും. ട്വൻറ്റി സെവനും ഫോർട്ടീനും കൂട്ടിയാൽ thirty seven forty one, forty വണ്ണും ഫിഫ്റ്റീനും fifty one fifty six, fifty സിക്സും സിക്സ്റ്റീനും സെവൻറ്റി സിക്സ് എയ്റ്റി ടു അല്ലേ? എയ്റ്റി ടു അല്ലേ വരുന്നത്? ഒന്ന് നോക്കി നോക്കിയേ, എത്രയാണ് വരുന്നത്? ഒന്നുകൂടെ ചെക്ക് ചെയ്യാം. One plus two three, three plus seven ten, eighteen twenty seven, twenty സെവനും ഫോർട്ടീനും thirty one forty one, fifty one fifty six sixty six seventy two അല്ലേ? സിക്സ് സിക്സ്റ്റി സിക്സും സെവൻറ്റി ടു ആണ് വരുന്നത്. ഓക്കെ, അപ്പോൾ സെവൻറ്റി ടു സെവൻറ്റി ടു സമം എത്രയാണ്? തൊണ്ണൂറെന്ന് കിട്ടി അല്ലേ? അപ്പോൾ nine X plus seventy two ninety എന്ന് കിട്ടി. അപ്പോൾ നയൻ എക്സ് എന്താണ്? നയൻ എക്സ് സമം ninety minus seventy two, ninety minus seventy two, minus ആണ് ഇവിടെ.
Minus seventy nineteen minus seventy two എന്താണ്? എയ്റ്റീൻ എന്ന് കിട്ടും. അപ്പോൾ എക്സ് എന്ന് പറഞ്ഞാൽ എന്തെന്ന് കിട്ടും? ടു എന്ന് കിട്ടും അല്ലേ? Nine x is equal to eighteen ആയതുകൊണ്ട് എക്സ് സമം ടു എന്ന് കിട്ടി നമുക്ക്. എക്സ് സമം ടു എന്ന് കിട്ടി. അപ്പോൾ കലണ്ടറിലെ ബാക്കി നമ്പേഴ്സ് എത്രയാണ് നമുക്ക് എഴുതി നോക്കാം. ആ സ്ക്വയർ എഴുതി നോക്കാം. സ്ക്വയർ വരയ്ക്കാം ഒന്നുകൂടെ. ടു ത്രീ ഫോർ, പിന്നെ അടുത്ത നമ്പർ ഇതിന് സെവന് കൂടുതലായിരിക്കും അല്ലേ? അപ്പം നയന് ടെന്ന് ലെവന്, പിന്നെ അടുത്ത നമ്പർ ഇതിനോട് വീണ്ടും സെവന് കൂടുതലായിരിക്കും. അപ്പോൾ സിക്സ്റ്റീന് സെവൻറ്റീന് എയ്റ്റീൻ ഇതായിരിക്കും നമ്പേഴ്സ്. ഓക്കെ, അപ്പോൾ നമ്മൾ ജസ്റ്റ് ഇത് വൺ വേരിയബിളിലുള്ള ഇക്വേഷൻസ് വരുന്ന പ്രോബ്ലംസ് ജസ്റ്റ് ചെയ്ത് നോക്കിയതാണ്. ഇനി നമുക്കൊന്ന് നമ്മുടെ കാറ്റഗറി ടൂവിൽ ഈ ഓൾജിബ്ര പാർട്ടിൽ നമുക്ക് ഏകദേശം P Y Q previous year questions നമുക്കൊന്ന് ചെയ്ത് നോക്കാം എന്തൊക്കെയാണ് വരുന്നതെന്നുള്ളത്. ഓക്കെ, ഇത് എല്ലാ എക്സാമിനും കെടെറ്റിന് മാത്രമല്ല പി എസ് സി എക്സാമിനും ഇതുപോലത്തെ കോമ്പറ്റേറ്റീവ് എക്സാമിനൊക്കെ സ്ഥിരമായിട്ട് ചോദിക്കുന്ന ഒരു ചോദ്യമാണ് അല്ലേ? X raise to x raise to x raise to etcetera is equal to two ആണെന്നുണ്ടെങ്കിൽ എക്സിന്റെ വാല്യൂ എന്താണെന്നാണ് ചോദ്യം. അപ്പൊ ഇതെന്താണെന്ന് നമുക്ക് ചെയ്ത് നോക്കാം. കാണുമ്പോൾ നമുക്ക് വലിയ സംഭവമായിട്ട് തോന്നും, പക്ഷെ നമുക്ക് സിമ്പിൾ ട്രിക്കിലൂടെ അത് ചെയ്യാം. അപ്പൊ ഇതിനകത്ത് കൊടുത്തത് എന്താണ്? ഇത് കണ്ടിന്യൂ ആയിട്ട് ഇങ്ങനെ പോവാണ്. X raise to x raise to x raise to x raise to ഇങ്ങനെ ഇങ്ങനെ റേസ് ടു എന്നുള്ളത് ഇങ്ങനെ നിർത്താതെ പോവാണ്, ഇൻഫിനിറ്റി ആയിട്ട് പോവാണ്. ഇത് സമം എന്താണെന്നാണ് കൊടുത്തിരിക്കുന്നത്? രണ്ടാണെന്നാണ് കൊടുത്തിരിക്കുന്നത് അല്ലേ? അപ്പൊ നമുക്ക് ഈ ഒരു ടേമിൽ നിന്ന് ഇത്രയും ഭാഗം അങ്ങോട്ട് എടുത്താൽ ഇതെന്താണ്? ഇതും x raise to x raise to x raise to etcetera infinity അല്ലേ? അപ്പൊ നമ്മൾ ആക്ച്വലി പറഞ്ഞിരിക്കുന്നത് x raise to x raise to etcetera എന്ന് പറയുന്നത് ടു ആണെന്നാണ് പറഞ്ഞിരിക്കുന്നത് അല്ലേ? അപ്പൊ ഇതിൽ ഈ ഭാഗം മാത്രം എടുത്താൽ അതും എന്താണ്? ടു തന്നെയല്ലേ? ഈ മൊത്തത്തിലുള്ള സാധനം തന്നെയല്ലേ ഈ ഇത്ര ഭാഗം മാത്രം എടുത്താലും അല്ലേ? അപ്പൊ അതുകൊണ്ട് നമുക്ക് ഈ ഒരു ഭാഗത്തിന് എക്സ് റേസ് ടു ടു എന്ന് എഴുതാം അല്ലേ? മൊത്തത്തിൽ ഈക്വൽ ടു ടു ആയതുകൊണ്ട് ഈ ഒരു ഭാഗത്തിന് നമുക്ക് ടു എന്ന് എടുക്കാം. അപ്പൊ ഇതെന്തായിട്ട് മാറി? X square is equal to two എന്ന് കിട്ടി. ഇനിയിപ്പോ എക്സ് എന്തായിരിക്കും? എക്സ് സ്ക്വയർ ടു ആണെങ്കിൽ എക്സ് എന്തായിരിക്കും? റൂട്ട് ടു ആയിരിക്കും അല്ലേ? അപ്പൊ ഇതാണ് ഇതിന്റെ ആൻസർ. സിമ്പിളാണ്. നമ്മൾ പലപ്പോഴും എക്സാമിന് വരുമ്പോൾ നമ്മൾ ചെയ്യില്ല, എന്തോ കുറെ ചെയ്യാണ്ടെന്ന് വിചാരിച്ചിട്ട് ചെയ്യില്ല, പക്ഷെ സംഭവം ഇത്രയേ ഉള്ളൂ. ഓക്കെ, അപ്പൊ എക്സ് സമം ടു ആണ്. ഓക്കെ, അടുത്ത വേറൊരു ചോദ്യം നോക്കാം.
What must be added to x by y to make it y by x? Okay, x by വൈനോട് എന്ത് ആഡ് ചെയ്താലാണ് വൈ ബൈ എക്സ് കിട്ടുക? ഓക്കെ, എക്സ് ബൈ വൈ ഉണ്ട്, ഇതിനോട് എന്തോന്ന് ആഡ് ചെയ്താൽ വൈ ബൈ എക്സ് കിട്ടണം അല്ലേ? അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ ഈ എക്സ് ബൈ വൈനെ റൈറ്റിലേക്ക് കൊണ്ടുവന്നാൽ ഈ സാധനം കിട്ടില്ലേ അല്ലേ? അപ്പോൾ ഈ ഒരു വാല്യൂവിനെ ഞാൻ സെഡ് എന്ന് വിളിക്കാം കേട്ടോ. നമുക്ക് കിട്ടേണ്ട വാല്യൂവിനെ നമ്മൾ ഓൾജിബ്രയിൽ അങ്ങനെയാണല്ലോ ചെയ്യുക, കിട്ടാത്തൊരു വാല്യൂവിനെ നമ്മൾ എന്തെങ്കിലും ഒരു പേര് വിളിക്കുക. അപ്പോൾ സെഡ് എന്ന് വിളിച്ചു ഞാൻ. അപ്പോൾ സെഡ് സമം എന്താന്ന് കിട്ടി? Y by x minus x by y എന്ന് കിട്ടി. ഓക്കെ, അപ്പൊ ഇതങ്ങോട്ട് ഇത്ര ചിലപ്പോൾ ഓപ്ഷനിൽ ചിലപ്പോൾ ഇങ്ങനെ തന്നെ കൊടുക്കും, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും തരത്തിൽ ആക്കിയിട്ടാണ് ഇതിനെ കൊടുക്കുക. ചിലപ്പോൾ ഇതിനെ അങ്ങോട്ടും ഇങ്ങോട്ടും ക്രോസ് ആയിട്ട് മൾട്ടിപ്ലൈ ചെയ്തിട്ട് എഴുതിയിട്ടുണ്ടാവും. അപ്പം വൈ ഇത് ക്രോസ് ചെയ്താൽ എന്താണ്? Y square minus x square divided by x y എന്ന് കിട്ടും അല്ലേ? ചിലപ്പോൾ ഇങ്ങനെ തന്നെ കൊടുത്തിട്ടുണ്ടാവും. ഇനിയിപ്പോൾ വേറെ എന്തെങ്കിലും തരത്തിൽ ഇതിനകത്ത് എന്തെങ്കിലും ആഡ് ചെയ്തിട്ടോ സബ്ട്രാക്ട് ചെയ്തിട്ടോ കൊടുത്താൽ നിങ്ങൾ ചെയ് കിട്ടുന്നില്ല എന്ന് കരുതരുത്. എന്തെങ്കിലും തരത്തിൽ ആ ഉത്തരത്തിലേക്ക് കൊണ്ടുവരാൻ നോക്കണം. ഇതിനെന്തെങ്കിലുമൊക്കെ ചെയ്താൽ ആ ചിലപ്പോൾ ആ ഉത്തരത്തിലേക്ക് എത്തും. നേരിട്ട് ചിലപ്പോൾ ഇങ്ങനെ തന്നെ കൊടുത്തിരിക്കണം എന്നില്ല ഓപ്ഷൻസിൽ കേട്ടോ. Difference of the sides and areas of the squares are three centimetre and thirty nine square centimetre respectively. The sum of areas of the two squares is. അപ്പോൾ ഇതെങ്ങനെയാ ചെയ്യാം? ഇതിനകത്ത് A minus B A minus B സമം മൂന്ന് എന്നും A square minus B square എന്ന് പറയുന്നത് തേർട്ടി നയൻ എന്നുമാണ് കൊടുത്തിരിക്കുന്നത് അല്ലേ? അപ്പോൾ ഇതിനകത്ത് നമുക്ക് എന്താണ് ഐഡന്റിറ്റീസ് ഉപയോഗിച്ചിട്ട്, ഓൾജിബ്രൈക്ക് ഐഡന്റിറ്റീസ് ഉണ്ടല്ലോ, അത് ഉപയോഗിച്ചിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് A square minus B square എന്നാണ് A plus B into A minus B ആണ് അല്ലേ? അപ്പോൾ അതൊക്കെ നമ്മൾ വരും ക്ലാസ്സുകളിൽ നമ്മൾ പഠിക്കും കേട്ടോ. അപ്പോൾ എന്താണ് ഐഡന്റിറ്റീസ്. അപ്പം നമ്മൾ ഈ കാറ്റഗറി ത്രീയിൽ ഓൾജിബ്ര പാർട്ടിൽ പഠിക്കാനുള്ളത് ഇതാണ്. ആദ്യത്തേത് നമ്മൾ വൺ വേരിയബിൾ ഉള്ളത് പഠിക്കും, പിന്നെ two variables equation in two variables ഉള്ളത് പഠിക്കും. അപ്പോൾ സിസ്റ്റം ഓഫ് ഇക്വേഷൻ എന്നാണ് പറയുക, ലീനിയർ ഇക്വേഷൻ്റെ സിസ്റ്റം എന്നാണ് പറയുക. അപ്പോൾ ആ ഭാഗം പഠിക്കും. പിന്നെ ക്വാഡ്രാറ്റിക് ഇക്വേഷൻ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഭാഗമാണ്, കുറേ ക്വസ്റ്റ്യൻസ് ആ ഭാഗത്തു നിന്ന് ചോദിക്കുന്നുണ്ട്. പിന്നെ വരുന്നത് പോളിനോമിയൽസ്, പോളിനോമിയൽസിനും കുറേ ക്വസ്റ്റ്യൻസ് ചോദിക്കും. പിന്നെ ബേസിക് ഓൾജിബ്ര നമ്മൾ സിമ്പിളായിട്ട് നമ്മൾ കോമൺ സെൻസ് വെച്ച് മാത്രം ചെയ്യാൻ പറ്റുന്ന ക്വസ്റ്റ്യൻസ് ചോദിക്കും. പിന്നെ ഇതുപോലെ ഐഡന്റിറ്റീസ്, ഓൾജിബ്രൈക്ക് ഐഡന്റിറ്റീസ് ഉണ്ടല്ലോ, A plus B whole square, A minus B whole square, A square minus B square, ഇതൊക്കെ വെച്ചിട്ട് കുറേ ചോദ്യങ്ങൾ ചോദിക്കും. ജസ്റ്റ് ആ ഈ ഇക്വേഷൻസ് തമ്മിലുള്ള റിലേഷൻ വെച്ചിട്ട് അങ്ങനെയും കുറേ ചോദ്യങ്ങൾ ചോദിച്ച് കാണാറുണ്ട് കേട്ടിട്ടിൽ. അപ്പം ഇത്രയും ഭാഗങ്ങളാണ് നമുക്ക് ഓൾജിബ്രയിൽ പഠിക്കാനുള്ളത്. സിമ്പിളാണ്, നമുക്കത് വരും ക്ലാസ്സുകളിൽ ഡിസ്കസ് ചെയ്യാം. അപ്പോൾ ലാസ്റ്റ് ഈ ഒരു ചോദ്യം കൂടി ചെയ്തിട്ട് നമ്മൾ ഇന്നത്തെ ക്ലാസ് നിർത്താണ്. ഓക്കെ, അപ്പം ഈ ചോദ്യം എന്താണെന്ന് നമുക്ക് നോക്കാം. One by x is equal to x minus one, then one value of x is, okay, one by x is equal to x minus one എന്ന് ചെയ്താൽ എക്സിന്റെ വാല്യൂ ആണ് കണ്ടുപിടിക്കേണ്ടത്.